നേരത്തെ വന്നപ്പോ ആള് നല്ല മയക്കത്തിലായിരുന്നു മരിച്ചുപോയെന്ന് കരുതി ഈ തെരുവിൽ കൊണ്ടിട്ടതാണ് ലോക്കപ്പിൽ മരിച്ചാൽ അവർക്കല്ലേ കഷ്ടം നിങ്ങൾ അമർസാബിന്റെ ആളുകളെയാണ് നോവിച്ചു വിട്ടത് പോലീസും അവരുടെ ഭാഗത്താവും ഈ മുറിവിൻ ചതവും ഗുണ്ടകളുമായി വഴക്കിട്ടുണ്ടായതാണെന്നാണ് അവർ ആശുപത്രിയിൽ റിപ്പോർട്ട് ചെയ്തത് സത്യമതല്ലല്ലോ പേടിക്കണ്ട ഉണ്ടെന്ന് ആർക്കും അറിയില്ല ആരും സംശയിക്കില്ല ഞാനന്ന് പുറത്തിറങ്ങി ബുദ്ധിമുച്ച ഒന്നും കാണിക്കരുത് അസുഖം മാറിയാൽ ഇവിടുന്ന് പോകാം അതുവരെ ഞാൻ അനുവദിക്കില്ല നീ ഇങ്ങോട്ട് നമുക്ക് ഒരുമിച്ച് കൂടി വാ കാണണ്ട നീ ഹരിയോട് പറഞ്ഞോടേ എനിക്കറിയാം വകയില് അമ്മാവിന് ചില്ലറ കടമുണ്ട് അത് വീട്ടാനെന്റെ ഒരു വസ്തു വിൽക്കണം എന്നോട് ചോദിക്കാമല്ലോ ചോദിച്ചപ്പോഴൊക്കെ ഞാൻ എഴുതി കൊടുത്തിട്ടില്ലേ ഇല്ല ഞാൻ സമ്മതിക്കത്തില്ല മുമ്പ് ചോദിച്ചപ്പോഴൊക്കെ വസ്തു ഏതെന്നോ വില എന്തെന്നോ അന്വേഷിക്കാതെ

നിനക്ക് വേണ്ട എന്റെ ആ തോട്ടത്തിന് ഇത്തിരി കടമുണ്ട് അത് വീട്ടാവല്ലോന്ന് കരുതി ആ വിൽക്കാവുന്നു വെച്ചത് വില ഉറപ്പിച്ച് അച്ചാരം വാങ്ങുകയും ചെയ്തു അവന്റെ കാര്യത്തിൽ ഞാൻ ചിലതൊക്കെ ആലോചിച്ച് വെച്ചിട്ടുണ്ട് സാവത്രിക്ക് ഉള്ളത് അവനുള്ളതെന്നല്ലേ ആ വസ്തുവിന്റെ കാര്യത്തിൽ അച്ഛൻ ചോദിച്ചാ എന്താ പറയണ്ടേ നീ എന്തെങ്കിലും ചോദിച്ചാൽ ഞാൻ ഇതുവരെ വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടോ ഇത് സമ്മതമാണെന്ന് പറഞ്ഞേക്ക അപ്പൊ തോട്ടം സാവിത്രി കുട്ടി വക അല്ലേ നൂറ് തവണ പറഞ്ഞില്ലേ എന്താ തനിക്ക് ഇത്ര സംശയം ഏ ആ ഇവിടെ നിന്ന് ഒപ്പിട്ടോളൂ ഹരി ഇങ്ങോട്ട് വല്ല പ്രശ്നമുണ്ടോ പ്രശ്നം എവിടെയാണ് എന്നെ തോട്ടത്തിലേക്ക് പറഞ്ഞു വിട്ട് അമ്മാവൻ അമ്മാവനോട് ചില കാര്യങ്ങൾ നടത്തിയെന്ന് പറഞ്ഞു എന്ത് കാര്യം അമ്മാവൻ കല്യാണം സാവിത്രീടെ ആ ഞാനത് നിന്നോട് പറയാനിരിക്കേ നല്ല ഒന്നാം തരം തറവാട്ടുകാരൻ ദുബായിൽ വലിയ ശമ്പളമുള്ള ജോലി പണം കണ്ടാൽ എന്ത് ചെയ്യാനും മടിക്കാത്തവടാ നിങ്ങളെന്തെനിക്കറിയാം പക്ഷേ ഈ ജാതി കാണിക്കരുത് കള്ള എന്ന് നീ എനിക്ക് ജീവനുണ്ടെങ്കിൽ സാവിത്രിയെ മറ്റൊരാൾ വിവാഹം ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല പറഞ്ഞു മോഹിപ്പിച്ച് എല്ലാം ഉറപ്പിച്ച മട്ടിൽ മകളെ കൊണ്ട് എന്റെ വസ്തുക്കൾ എഴുതി ഇപ്പോ വാക്ക് മാറിയാൽ അത് ഞാൻ കാണിക്കാം ഈ തന്തോണിങ്ങോ ചേച്ചിയില്ലേ വീടും കുടുംബവും എല്ലാം കേട്ടി എഴുതി കൊടുത്തു നിന്റെ സ്വന്തമായിട്ട് കയ്യില് സ്വന്താനി നാട്ടിൽ തണ്ടി നടക്കുന്നത് കാണാൻ എനിക്ക് വയ്യരുത്രി എനിക്കൊരു കാര്യം അറിയണം നിന്റെ സമൂഹത്തോടു കൂടിയാണ് ഒരു കല്യാണം മറ്റൊരാൾക്ക് ഒരു ഭാഗ്യം വരുമ്പോ സന്തോഷിക്കാ വേണ്ടത് ഇങ്ങനെ വഴക്കുണ്ടാക്കി മുടക്കാൻ നടക്കുന്നത് അസൂയമുണ്ടാ വെറുതെ മോഹിച്ചതുകൊണ്ടായില്ല അതിനുള്ള യോഗ്യത കൂടി വേണം ഹരിക്ക് എന്താ ജോലി എന്നെ കല്യാണം കഴിച്ച ജീവിക്കാനും വേറെന്താ വരുമാനം ഇതൊന്നും ഇല്ലാത്ത ഒരാളുടെ കൂടെ വീട്ടുകാരുടെ പടയ്ക്ക് ഇറങ്ങിത്തിരിക്കാനും എനിക്ക് പ്രയാസമുണ്ട് എന്നെ വിട്ടേക്കും പിന്നെ ഞാനവിടെ നിന്നില്ല ഇവിടം വരെ വന്ന വഴികളെ കുറിച്ച് വ്യക്തമായ ധാരണകളൊന്നും ഇല്ല നിന്റെ മാത്രമല്ല കുട്ടി ഞങ്ങളുടെ എല്ലാം കഥകൾ ഇങ്ങനെ ഓരോന്നൊക്കെ തന്നെ എന്നെ കുറിച്ചും ചില ചിത്രങ്ങൾ മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ പക്ഷേ അതൊന്നും ഓർക്കാൻ ഞാനൊട്ട് ശ്രമിക്കാറുമില്ല അതൊക്കെ പോട്ടെ ഇത് കഴുത്തിലണിഞ്ഞോളൂ ഒരു രക്ഷയോ നിനക്ക് വേണ്ടി ഞാൻ പൂജിച്ചു വാങ്ങിയതാ നിനക്ക് വിശ്വാസം ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം എനിക്ക് വേണ്ടി ഇതൊന്ന് കെട്ടുന്നതിൽ കിട്ടുന്നതിൽ ഒരുണ്ടാവോ അണ്ണാ അമായി വരുന്നുണ്ട് ആ ബാക്കിയുടെ ഗുണ്ടകൾ ഒരു കൂട്ടം ആളുകളുണ്ട് കൈ നിറയെ ആയുധങ്ങളും ആണെവിടെ ഉണ്ടെന്ന് ആമാരുന്നതോന്നേ പിന്നിലൊരു വേണ്ട ഞാൻ മടുത്തു ഇനി വയ്യ എന്നെ കിട്ടിയില്ലെങ്കിൽ അവർ ഈ തെരുവ് മുഴുവൻ തല്ലിപ്പൊളിക്കും എന്നെ ഒളിപ്പിച്ചതിന് ഈ പാവം പെണ്ണുങ്ങളെ അവരെ ഉപദ്രവിക്കും ചേച്ചി ഉൾപ്പെടെ ഒന്നും പറയണ്ട ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു

बात समझ में आई और മാനേജറാണ് അല്ലേ യെസ് സാർ ഇവിടെ മിക്ക മലയാളികളും ഞങ്ങളുടെ വരിക്കാരാണ് ഏതാണ് നിങ്ങളുടെ കമ്പനി ശ്രീ ഗുരുവായൂരപ്പൻ ചിറ്റ് ഫണ്ടോ ഭഗവാന്റെ പേരിലാണല്ലേ അങ്ങനെയാണല്ലോ സാർ സുദർശൻ ഗരുഡ ഗോകുൽ എന്തായത് പിരിച്ചത് എന്തിന് ഹഫ്ത വാങ്ങിച്ചിരുന്നത് ഇങ്ങോട്ടാണ് വരേണ്ടത് അതിന്റെ ഒരു ഒരു ഏത് ഇതൊക്കെ ഉണ്ടെങ്കിൽ വിലയുള്ള പിരിക്കാൻ ചട്ടമ്പിമാര് ഇതാണ് ഉദ്ദേശമെങ്കിൽ ഞാനും അബ്ബാസ് അലിയായിട്ട് എന്താ വ്യത്യാസം മേൽ ഹഫ്ത എന്നൊരു വാക്കി തിരുവി കേട്ടു പോകരുത് ഈ പിരിച്ചെടുത്ത പണം മുഴുവൻ അവർക്കൊണ്ട് തിരിച്ചു കൊടുക്കാതെ പോ സർ നമ്മുടെ ചിട്ടി മട്ടി മനുഷ്യനെ പറ്റിക്കാൻ കാര്യങ്ങളായിട്ട് അങ്ങനെയടുത്ത് എന്തിനാ ചൂടാൻ പോയത് ഞാൻ ആകെ ചമ്മി ഞാൻ പറഞ്ഞിട്ടല്ലേ പിന്നെ എഴുപത് കന്ന സ്നാരംഗി അഞ്ഞൂറ് ലിറ്റർ മൂസാമ്പി പിന്നെ പ്ലെയിൻ ചായ അഞ്ഞൂറ് ലിറ്റർ സ്റ്റോക്ക് തെഞ്ഞില്ല ഇന്ന് രക്ഷാബന്ധം ദിവസം താഴെ തെരുവിലെ കുറെ പെണ്ണുങ്ങൾ വന്നിരിക്കുന്നു എന്തിനാ നിന്റെ കയ്യിൽ രക്ഷകെട്ടാ കൊറേ കാശ് കൂട്ടി ചെല്ലു ഈ സേട്ടു നമ്മുടെ മുതലയാരുടെ ആ പക വെച്ച് അമർസാബിന്റെ ആൾക്കാർ ഉപദ്രവിക്കുക ഒരു ഗോഡോൺ ഒഴിഞ്ഞു കൊടുക്കാൻ കോടതി വിധിയുണ്ട് അതിന് കൈവശക്കാൻ സമ്മതിച്ചിട്ടും അമർസാബിന്റെ ആൾക്കാർ വിട്ടു കൊടുക്കുന്നില്ല ഒഴിഞ്ഞു കൊടുക്കാൻ പത്തു ലക്ഷം രൂപ ചോദിക്കുക ഒഴിപ്പിച്ചു കൊടുക്കണം പോലീസുകാരുടെ ജോലിയല്ലേ അല്ല കോടതി പോലീസിനെയും ആമീനേയും അമറിന്റെ ഗുണ്ടാത്തലവൻ പാണ്ഡ്യ തല്ലി ഓടിച്ചു നിനക്കെന്താ താല്പര്യം ഒരു നല്ല കാര്യത്തിനാണല്ലോ ആ ഗോഡൗൺ ഒഴിപ്പിച്ച് ഒരു ഹോസ്പിറ്റൽ കെട്ടാനാണ് സേട്ടൂൻ്റെ പ്ലാൻ ഇവിടെ അടുത്തെങ്ങും ഒരു നല്ല ആശുപത്രി ഇല്ലല്ലോ ആസി തരഹ് മുച്ചിച്ച് ടീക്കേ ആപ്പായി मेरा नाम हरी है लोग मुझे हरियाणा कहते हैं हाँ, अपन ने भी सुना है। तो कामाटीपुरा का नया दादा है देख ये अपन का इलाका है इधर आके खेलने का नहीं क्या ये जगह खाली कराने के हुकूमत का ऑर्डर है मैंने सुना जो पुलिस ये लेके आया उसको तुमने मारा सीधा तुम इस पे साइन कर दो वरना मैं तुम्हें कराऊंगा कराओ देखूंगा तुम कैसे कराते हो। छोटा छोटा तु गोबी! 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 शहर शहर 에이, 일러마. 아. सुन यह मैंने पूरा पेट्रोल डाल रखा है अगर मैं चाहूं तो थोड़ी ही देर में ये इस जगह को तुम और तुम्हारे साथियों का शमशान खाट बना सकता हूं भला इसमें है कि तुम ये जगह छोड़ दो इस कागज पे साइन कर दो और दफा हो जाओ चलो साइन करो हम्म अन्ना ये लीजिए എന്തായത് ഗോഡൗൺ പൊളിച്ച് ഹോസ്പിറ്റൽ പണിയാൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അതിന് തയ്യാറായത് എനിക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവനൊരു ജോലി കൊടുക്കണം നിങ്ങൾക്ക് കൺസ്ട്രക്ഷൻ ഒക്കെ ഉള്ളതല്ലേ ശേഖർ എഞ്ചിനീയറിംഗ് ക്ലാസ്സോടെ ക്ലാസ് ആയതാണ് പ്രമാണം വാങ്ങിക്കല്ലേ ശരി അച്ഛാ ഞാൻ ഹരി ഹരി ചോദിച്ചോളാ പിന്നെ ഒറ്റ ശരിയായിട്ട് തകത്ത് അങ്ങനെ ഇവൻ ഒരു വേണ്ട ഞാൻ പോകുന്നില്ല നിങ്ങളെയൊക്കെ വിട്ട് ശേഖർ തല്ലും കൊല്ലും കൊണ്ട് വലുതായവന്റെ ഒക്കെ അവസാനം നമ്മൾ കണ്ടിട്ടില്ലേ ആരുടെങ്കിലും കൈകൊണ്ട് കൊണ്ട് എന്റെ കാര്യം പോട്ടെ പക്ഷെ നിങ്ങളൊക്കെ രക്ഷപ്പെടണം ഗുണ്ടകളാൻ വേണ്ടിയല്ലല്ലോ നമ്മളൊക്കെ തൂത്തും തുടച്ചും നിന്റെ അമ്മ നിന്നെ പഠിപ്പിച്ചത് എഞ്ചിനീയർ എഞ്ചിനീയറാകാൻ വേണ്ടിയല്ലേ ഞാൻ പറയുന്ന കേക്ക് ചെയ്യാറ് നാളെ അയാളെ പോയി കാണൂ പണിയൊക്കെ കിട്ടി നല്ലൊരു സുന്ദരി പെണ്ണിനെയൊക്കെ കല്യാണം കഴിച്ച് അമ്മയുടെ മുമ്പിൽ പോയി നിൽക്കണ്ടേ സലാം साला महीना भर अपन से हफ्ता लेता है अयाशी के लिए छोकरी लेता है फोकट का शराब पीता है साला क्या मिलता है अपन को इसके बदले में हां भाग ये पुलिस स्टेशन है अरे काई का पुलिस स्टेशन उधर साला हरियाणा हमारा दारू का अड्डा कब्जा किया क्या किया तुम्हारा पुलिस हां अबन कट कोर्ट ऑर्डर इरनदे अरे आदा काई का कोर्ट ऑर्डर तो राय जैसा तीर को खरीदा ना वैसा बंबई का सारा जज खरीद सकता मैं समझा ना देख दो राय कोर्ट ऑर्डर बदल दे मैं तेरे को 24 घंटे का टाइम देता है, 24 घंटे का वो हरियाणा को अरेस्ट कर ये अमर बखिया का रिक्वेस्ट नहीं ऑर्डर है समझा ഇതിവിടുത്തെ ഒരു ഏർപ്പാടാണ് പെണ്ണിന് പുരുഷന് ഇഷ്ടായാലത് പറയുന്ന ഒരു ടെക്നിക്കാ പെമ്പിള്ളേർക്കൊക്കെ അങ്ങ് പിടിച്ചു എന്നാ തോന്നണത്